ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ പതിവിലൂടെ നമ്മൾ കൊടുത്ത പണം തിരികെ ലഭിക്കാതെ വിഷമിക്കുന്നവർ നമ്മുടെ ഇടയിൽ തന്നെ ഒരുപാട് പേരുണ്ട്. അതായത് കടമായിട്ടാണെങ്കിലും അതല്ല വേറെന്തെങ്കിലും അത്യാവശ്യത്തിനായി നമ്മുടെ കൈകളിൽ നിന്നും മധുര വാക്കുകൾ പറഞ്ഞ് നമ്മുടെ കയ്യിലുള്ള പണം വാങ്ങിക്കുകയും അത് തിരികെ ചോദിക്കുന്ന സമയത്ത് ഇന്നു തരാം നാളെ തരാം എന്ന് പറഞ്ഞ് നമ്മളെ വട്ടം കറക്കുകയും നമ്മുടെ ഈ അവസ്ഥയിൽ, അതായത് നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടുള്ള അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിലും കൂടി ആ സമയത്ത് പോലും നമ്മുടെ കയ്യിൽ നിന്നും വാങ്ങിയ തുക തിരികെ തരുവാൻ കൂട്ടാക്കാതെ അവർ അവരുടെ കാര്യങ്ങൾ മാത്രം നോക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നവരുടെ കയ്യിൽ നിന്നും നമ്മുടെ പണം ഉടനെ തന്നെ തിരികെ ലഭിക്കുവാനും, അതുപോലെ തന്നെ നമ്മൾ ആർക്കെങ്കിലും പണം കൊടുക്കുവാനുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കുവാനുള്ള തുക നമ്മളെ തേടിയെത്തുവാനും നമ്മുടെ വരുമാന മാർഗം വർദ്ധിക്കുവാനും പാഴ് ചിലവുകൾ കുറയുവാനും നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട താന്ത്രികത്തെക്കുറിച്ച്, അതല്ലെങ്കിൽ ഒരു മാനിഫെസ്റ്റേഷനെ കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. നമ്മുടെ വീഡിയോകൾ തുടർച്ചയായി കാണുന്ന എല്ലാവർക്കും തന്നെ അറിയാം, നമ്മുടെ വീഡിയോകളിലൂടെ പറയുന്ന താന്ത്രികങ്ങൾ, വഴിപാടുകൾ, പൂജകൾ, അതുപോലെ തന്നെ ഏതൊരു കാര്യങ്ങളാണെങ്കിലും അതെല്ലാം തന്നെ വളരെ എളിമയായതും പെട്ടെന്ന് തന്നെ ഫലം ലഭിക്കുന്നതുമാണ് എന്ന് നമുക്കറിയാവുന്നതാണ്. കൂടാതെ തന്നെ നമ്മുടെ വീടുകളിലുള്ള സാധനങ്ങൾ മാത്രം മതി നമ്മുടെ വീഡിയോകളിൽ പറയുന്ന ഈ താന്ത്രികങ്ങളും മാനിഫെസ്റ്റേഷനും എല്ലാം ചെയ്തെടുക്കുവാനായിട്ടും. അതുപോലുള്ള വളരെ എളുപ്പത്തിൽ ഫലം ലഭിക്കുന്ന ഒരു മാനിഫെസ്റ്റേഷൻ മെത്തേഡുമായിട്ടാണ് ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത്. അതായത് ഈ മാനിഫെസ്റ്റേഷൻ മെത്തേഡ് ചെയ്യുവാനായിട്ട് നമുക്ക് ഏതൊരു വിധത്തിലുള്ള റെസ്ട്രിക്ഷൻസും ആവശ്യമില്ല. അതായത് ഏതു സമയത്ത് ചെയ്യണമെന്നോ അതുപോലെ തന്നെ എത്ര ദിവസങ്ങൾ തുടർച്ചയായി ചെയ്യണമെന്നോ മാത്രമല്ല, പീരിയഡ്സ് ആണ്, നോൺ വെജ് കഴിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ പുലവരായ്മയുണ്ട്, കൂടാതെ തന്നെ മറ്റു മതവിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് ചെയ്യാമോ എന്ന് യാതൊരുവിധ സംശയവുമില്ലാതെ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു മാനിഫെസ്റ്റേഷൻ മെത്തേഡാണ് ഈ ക്യാഷ് മാജിക് മെത്തേഡ് എന്ന് പറയുന്ന ഈ മാനിഫെസ്റ്റേഷൻ. അതായത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ഉപബോധ മനസ്സിൽ പതിപ്പിച്ച് ഈ പ്രപഞ്ചത്തിനോട് നമ്മൾ ചോദിക്കുകയാണ് ചെയ്യുന്നത്. ഈ പ്രപഞ്ചത്തോട് നമ്മൾ വിശ്വാസത്തോടു കൂടി ഏതൊരു കാര്യങ്ങൾ ചോദിച്ചാലും നൂറ് ശതമാനം അത് നടന്ന് കിട്ടുക തന്നെ ചെയ്യുന്നതാണ്. അതിനായി നമുക്ക് വലിയ വലിയ ചിലവുകളൊന്നും തന്നെ ആവശ്യമില്ല. നമ്മുടെ എല്ലാവരുടെ വീടുകളിലും സാധാരണയായി ലഭിക്കുന്ന ബ്രിഞ്ചി ഇല, അതല്ലെങ്കിൽ വഴനയില, അതും അല്ലെങ്കിൽ നമുക്ക് ബിരിയാണി ലീഫ് എന്ന് പറയുന്ന ഇലയാണ് ആവശ്യം. കീറാത്തതും പുള്ളികളില്ലാത്തതുമായ ഒരു ബ്രിഞ്ചി ഇലയാണ് നമുക്ക് ഈ മാനിഫെസ്റ്റേഷൻ മെത്തേഡിനായിട്ട് എടുക്കേണ്ടത്. സാധാരണ ഏത് ദിവസങ്ങളിൽ വേണമെങ്കിലും ഈ മാനിഫെസ്റ്റേഷൻ മെത്തേഡ് ചെയ്യാമെങ്കിലും പ്രധാനമായും നമുക്ക് പെട്ടെന്ന് തന്നെ ഫലം ലഭിക്കണമെന്നുണ്ടെങ്കിൽ പൗർണമി ദിവസങ്ങളിൽ ഈ മാനിഫെസ്റ്റേഷൻ മെത്തേഡ് ചെയ്തു തുടങ്ങുന്നതാണ് ഉത്തമമായ ഫലം ലഭിക്കുന്നത്. അത് ലഭിച്ചില്ല, നമുക്കൊരു പക്ഷേ പൗർണമി കഴിഞ്ഞാണ് നമ്മൾ ഈ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിങ്കൾ, ബുധൻ, വ്യാഴം, വെള്ളി ഈ നാല് ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം തിരഞ്ഞെടുക്കാവുന്നതാണ്. കൂടാതെ തന്നെ നമ്മുടെ പല വഴിപാടുകൾ ചെയ്യുമ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ബ്രഹ്മമുഹൂർത്ത സമയത്ത് ചെയ്യുമ്പോൾ അതിൻ്റെ ഫലം ഇരട്ടിയായി ലഭിക്കുമെന്ന്. പക്ഷേ ഈ മാനിഫെസ്റ്റേഷൻ മെത്തേഡ് ചെയ്യുവാനായിട്ട് നമുക്ക് വൈകുന്നേരം ആറ് മണിക്ക് ശേഷം, അതല്ലെങ്കിൽ നമ്മൾ ഉറങ്ങുവാൻ പോകുന്നതിന് മുൻപായി ചെയ്യേണ്ട ഒരു മാനിഫെസ്റ്റേഷൻ മെത്തേഡാണ് ഇവിടെ പറയുവാൻ പോകുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ ബ്രിഞ്ചി ഇലയോടൊപ്പം നമുക്ക് ഒരു പച്ച നിറത്തിലുള്ള മെഴുകുതിരി അതല്ലെങ്കിൽ കാൻഡിൽ നമുക്ക് ആവശ്യമാണ്. ഈ രണ്ടു സാധനങ്ങൾ മാത്രം മതി നമുക്ക് ഈ മാനിഫെസ്റ്റേഷൻ മെത്തേഡ് ചെയ്തെടുക്കുവാനായിട്ട്. ഞാൻ എന്തുകൊണ്ടാണ് ഈ മാനിഫെസ്റ്റേഷൻ മെത്തേഡ് നൂറ് ശതമാനം ഫലം തരുന്നതാണ് എന്ന് പറയുവാൻ കാരണം, നമ്മുടെ വീഡിയോകൾ കണ്ട് അതല്ലെങ്കിൽ നമുക്കറിയാവുന്ന ഒരു വ്യക്തി നമ്മളോട് അവരുടെ പണം കുറച്ച് സ്ട്രക്കായി കിടക്കുന്ന വിവരം അറിയിക്കുകയും ഞാൻ അവരോട് ഒരു മൂന്ന് ദിവസം തുടർച്ചയായി ഈ മാനിഫെസ്റ്റേഷൻ മെത്തേഡ് പൗർണമി ദിവസം മുതൽക്ക് ചെയ്യുവാനായിട്ട് പറയുകയും ചെയ്യുകയുണ്ടായി. അദ്ദേഹം അത് തുടർച്ചയായി ഒൻപത് ദിവസങ്ങൾ ചെയ്തു. അതായത് മൂന്ന് ദിവസം ചെയ്താൽ ഫലം ലഭിക്കുമോ ഇല്ലയോ എന്ന് അവരുടെ മനസ്സിൽ തന്നെ ഒരു സംശയം തോന്നി. അവർ എന്തു ചെയ്തു എന്നാൽ തുടർച്ചയായി ഒരു ഒൻപത് ദിവസം ഈ മാനിഫെസ്റ്റേഷൻ മെത്തേഡ് ചെയ്തു. തുക എന്ന് പറയുമ്പോൾ പതിനൊന്ന് ലക്ഷം രൂപയാണ് അവർക്ക് കിട്ടുവാനുണ്ടായിട്ടുള്ളത്. ആ തുക ഈ ഒൻപത് ദിവസം കഴിയുമ്പോഴത്തേക്കും തന്നെ ഈ മാനിഫെസ്റ്റേഷൻ മെത്തേഡ് ചെയ്തതുവഴി ലഭിക്കുവാനിടയായി എന്ന് അവർ ഫോൺ സന്ദേശം മുഖാന്തരം നമുക്ക് അറിയിച്ചപ്പോൾ വളരെയധികം സന്തോഷമാണ് തോന്നിയത്. കാരണം അവർ ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു പണമാണ്. അതവർ വളരെ വിശ്വാസത്തോടു കൂടി ഒരാൾക്ക് കടമായി കൊടുക്കുകയും ആ പണം തിരികെ ലഭിക്കാതെ വളരെയധികം വിഷമിക്കുകയും ചെയ്ത ഒരു സാഹചര്യത്തിലൂടെയാണ് അവരുടെ ജീവിതം കടന്നുപോയത്. അവരുടെ മകളുടെ വിവാഹ സമയമായതിനാലാണ് ആ പണം അവർക്ക് വളരെ അത്യാവശ്യമായി തോന്നിയത്. അതിനാൽ അവർ ഒരുപാട് തവണ ചോദിച്ചിട്ടും തിരികെ കൊടുക്കാൻ കൂട്ടാക്കാതിരുന്ന വ്യക്തികൾ തന്നെ ഈ ഒൻപത് ദിവസം മാനിഫെസ്റ്റേഷൻ മെത്തേഡ് ചെയ്തു കഴിയുമ്പോഴത്തേക്കും തന്നെ ക്ഷമാപണം ചോദിച്ച് അവർ ഈ പണം തിരികെ നൽകിയതായും അറിയിച്ചു. വളരെയധികം സന്തോഷം. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഉറപ്പോടുകൂടി ഈ മാനിഫെസ്റ്റേഷൻ മെത്തേഡിനെ കുറിച്ച് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അതുപോലെ തന്നെ ഈ മാനിഫെസ്റ്റേഷൻ മെത്തേഡ് ചെയ്യുന്നതിന് മുൻപായിട്ട് ദയവ് ചെയ്ത് നിങ്ങളുടെ ഫോണുകൾ നിങ്ങൾ സ്വിച്ച് ഓഫ് ചെയ്തു വെക്കുക. കാരണം ഏതൊരു വിധ ശല്യവും നമ്മൾ ഈ മാനിഫെസ്റ്റേഷൻ മെത്തേഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഉണ്ടാകരുത്. അതിനാൽ നിങ്ങൾ ആരുമില്ലാത്ത സ്ഥലത്ത് പോയിരിക്കുക. പൗർണമി ദിവസമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ബാൽക്കണിയിലോ അതല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൻ്റെ ടെറസിലോ പോയി ഇരുന്നു കൊണ്ട് നിലാവിൻ്റെ വെളിച്ചത്തിൽ ഈ ഒരു മാനിഫെസ്റ്റേഷൻ മെത്തേഡ് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ നമുക്ക് ടെറസിൽ പോയി ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളവർ തനിയെ ഒരു മുറിയിൽ ഇരുന്നു കൊണ്ട് നമുക്ക് ഈ മെഴുകുതിരി കത്തിച്ച് അതിൻ്റെ മുൻപിൽ ഇരുന്നു കൊണ്ട് ഈ മാനിഫെസ്റ്റേഷൻ മെത്തേഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിനായി നിങ്ങൾ ആദ്യം ഒരു ബേ ലീഫ് എടുക്കുക. ആ ബേ ലീഫിൽ നിങ്ങൾ എത്ര രൂപയാണോ പ്രതീക്ഷിക്കുന്നത് അത് നിങ്ങൾ കൊടുക്കുവാനുള്ളതാണെങ്കിലും ശരി, അതല്ല നിങ്ങൾക്ക് കിട്ടുവാനുള്ള തുകയാണെങ്കിലും ശരി, അതല്ല നിങ്ങൾക്ക് ശമ്പള വർധനവ് എത്ര രൂപയാണോ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് അത്രയും രൂപ നിങ്ങൾ അതിലെഴുതുക.
പെട്ടെന്ന് തന്നെ നിങ്ങൾ വലിയ തുകകൾ എഴുതി തുടങ്ങരുത്. കാരണം എന്തെന്നാൽ നമ്മുടെ കഴിവിനനുസരിച്ചുള്ള തുക തന്നെ നമ്മൾ എഴുതുക. നിങ്ങൾ ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടെ എന്ന് കരുതി നിങ്ങൾ വലിയൊരു തുക, ഒരു കോടി അല്ലെങ്കിൽ രണ്ട് കോടി ഇങ്ങനെ എഴുതരുത്. ചെറിയ ഒരു തുക, അതായത് ഒരു പത്തായിരം ഇരുപത്തി മൂന്നായിരം എന്നിങ്ങനെ തുകയാണ് നിങ്ങൾ എഴുതുന്നതെങ്കിൽ ആ തുക നിങ്ങൾ എഴുതി ആ ബേ ലീഫിൽ നിങ്ങൾ തയ്യാറാക്കി വെക്കുക. ഇതിനുശേഷം നിങ്ങൾ ആ മെഴുകുതിരി തെളിയിച്ച് ആ മെഴുകുതിരിയുടെ മുൻപിൽ ഇരുന്നു കൊണ്ട് ഈ ബേ ലീഫ് നിങ്ങളുടെ ഇടതു കൈയിൽ വെക്കുക. അതിനുശേഷം നിങ്ങളുടെ വലതു കൈ കൊണ്ട് ഈ ഇടതു കൈ നിങ്ങൾ അടച്ച് പിടിച്ചതിനു ശേഷം നിങ്ങൾ ഒരു അഞ്ച് മിനിറ്റോളം നിങ്ങളുടെ തുക നിങ്ങൾക്ക് കിട്ടിയതായി നിങ്ങൾ മനസ്സിൽ വിചാരിക്കുക. പ്രധാനമായും ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. നമ്മൾ ഈ ബേ ലീഫിൽ എഴുതുമ്പോൾ ഇരുപത്തി മൂന്നായിരമോ ഇരുപത്തയ്യായിരമോ പത്തായിരമോ ആയിരമോ എത്രയോ തുക ആയിക്കോട്ടെ, നിങ്ങൾക്ക് ആ തുക കിട്ടി എന്ന് വേണം നിങ്ങൾ എഴുതുവാനായിട്ട്. കിട്ടണം എന്ന് ഒരിക്കലും നിങ്ങൾ എഴുതരുത്. അതിനുശേഷം നമ്മൾ ഈ തെളിയിച്ചു വെച്ചിരിക്കുന്ന കാൻഡിലിന് മുൻപിൽ ഇരുന്നു കൊണ്ട് ഞാൻ ഇവിടെ പറയുന്ന, അതായത് ആക്ടിവേറ്റ് വൈറ്റ് ഓൾ നാല് പൂജ്യം മൂന്ന് ആറ് പൂജ്യം അഞ്ച് അഞ്ച് പൂജ്യം, activate white owl four zero three six zero five five zero, double five എന്ന് പറയരുത്, ഫൈവ് ഫൈവ് സീറോ എന്നുള്ള ഈ ഒരു ഏഞ്ചൽ നമ്പരോട് കൂടി വരുന്ന സ്വിച്ച് വേർഡും കൂടി നിങ്ങൾ ആ ബ്രിഞ്ചി ഇലയുടെ അല്ലെങ്കിൽ ബിരിയാണി ഇലയുടെ പിറകു വശത്തായിട്ട് എഴുതുക. അതിനുശേഷം നിങ്ങൾ കൈകൾ അടച്ചു വെച്ച്, അതായത് ഇടതു കൈയിൽ വെച്ച് വലത് കൈ കൊണ്ട് നമ്മളത് അടച്ചു വെച്ച് നമ്മൾ ഈ ഒരു വാക്ക് നിങ്ങൾക്ക് എത്ര തവണ ചൊല്ലുവാൻ സാധിക്കുമോ അത്രയും തവണ ചൊല്ലുക. കുറഞ്ഞതൊരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റെങ്കിലും ഈ ഒരു വാക്ക് നിങ്ങൾ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. അത് നിങ്ങൾക്ക് മനസ്സിൽ പതിയുകയാണെങ്കിൽ അത് ചെയ്യാം. അല്ലെങ്കിൽ ഒരു തവണ നിങ്ങൾ എഴുതിയിട്ട് അത് നോക്കി നിങ്ങൾ വളരെ വിശ്വാസത്തോടു കൂടി ചൊല്ലിക്കൊണ്ടേയിരിക്കാവുന്നതാണ്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നിങ്ങൾ ഏതൊരു ശല്യവുമില്ലാതെ ഈ വാക്ക് ചൊല്ലിക്കഴിഞ്ഞതിനു ശേഷം നിങ്ങളുടെ ഇടത് കൈയിൽ വെച്ചിരിക്കുന്ന ആ ബിരിയാണി ഇല കത്തിക്കൊണ്ടിരിക്കുന്ന ആ മെഴുകുതിരിയിൽ കാണിച്ച് അതിനെ എരിയിച്ചു കളയുക. അതിനുശേഷം നിങ്ങൾ അവിടെ നിന്ന് വന്ന് വീണ്ടും നിങ്ങളുടെ സാധാരണ കിടന്നുറങ്ങുകയാണെങ്കിൽ അത് ചെയ്യാം. മാക്സിമം നമ്മൾ ഉറങ്ങുവാൻ പോകുന്നതിൻ്റെ ഒരു പത്ത് മിനിറ്റ് മുൻപോ അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ മുൻപിലായിട്ട് ഈ ഒരു മാനിഫെസ്റ്റേഷൻ മെത്തേഡ് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. പിറ്റേ ദിവസം നിങ്ങൾക്ക് അവിടെ കത്തിച്ച് വെച്ചിരിക്കുന്ന ആ ചാമ്പലെല്ലാം നമുക്കതിനെ ഡിസ്പോസ് ചെയ്യാവുന്നതാണ്. വലിയ തുകകളാണെങ്കിൽ നിങ്ങളൊരു കുറഞ്ഞത് പതിനൊന്ന് ദിവസം ഈ മാനിഫെസ്റ്റേഷൻ മെത്തേഡ് ചെയ്യുക. ചെറിയ തുകയാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഒൻപത് ദിവസമോ മൂന്ന് ദിവസമോ എങ്കിലും ഈ മാനിഫെസ്റ്റേഷൻ മെത്തേഡ് ഇങ്ങനെ ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. നേരത്തെ പറഞ്ഞ പോലെ പൗർണമി ദിവസങ്ങളിൽ നമ്മൾ ചന്ദ്രഭഗവാനെ കണ്ടിട്ട് വേണോ ഇത് ചെയ്യുവാൻ എന്ന് ചോദിച്ചാൽ തുടക്കം മാത്രമേ ആ ദിവസത്തിൽ ചെയ്യുവാനായിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ബാക്കിയുള്ളതെല്ലാം നമുക്ക് തുടർച്ചയായിട്ട് പൗർണമി മുതൽക്ക് പതിനൊന്ന് ദിവസമെങ്കിൽ അങ്ങനെ, അതല്ല തിങ്കളാഴ്ചയാണ് ചൊവ്വാഴ്ചയാണ് എപ്പോഴാണോ നിങ്ങൾ തുടങ്ങുന്നത് അത് തൊട്ട് നമുക്ക് പതിനൊന്ന് ദിവസം ഈ മാനിഫെസ്റ്റേഷൻ മെത്തേഡ് ചെയ്യാവുന്നതാണ്. ഇത് ചെയ്തിട്ടുണ്ട് പണം വരും എന്ന് പറഞ്ഞ് നിങ്ങൾ പ്രതീക്ഷിച്ച് കാത്തിരിക്കുകയൊന്നും തന്നെ വേണ്ട. നിങ്ങൾക്ക് അർഹതപ്പെട്ട തുക നിങ്ങളെ തേടിയെത്തുവാൻ ഈ വെറും പതിനൊന്ന് ദിവസം മാത്രം മതി. ഉറപ്പായും നിങ്ങളെ തേടി നിങ്ങൾ ആഗ്രഹിച്ച തുക എത്തുന്നതായിരിക്കും. അപ്പോൾ ഈ വളരെ ശക്തമായ ഒരു മാനിഫെസ്റ്റേഷൻ മെത്തേഡിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. മാത്രമല്ല, ബേ ലീഫ് മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത് വളരെ ശക്തിയാർന്ന ഒന്നും നൂറ് ശതമാനം ഫലം തരുന്നതുമാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.